ഒന്ന് സാമുവേൽ അദ്ധ്യായം എട്ട് രാജാവിന് വേണ്ടി മുറവിളി സാമുവേൽ വൃദ്ധനായപ്പോൾ മക്കളെ ഇസ്രായേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു മൂത്തമകൻ ജോയേലും രണ്ടാമൻ അബിയായും ബർഷേബായിൽ ന്യായാധിപന്മാരായിരുന്നു അവർ പിതാവിൻ്റെ മാർഗം പിന്തുടർന്നില്ല പണമായിരുന്നു അവരുടെ ലക്ഷ്യം അവർ കൈക്കൂലി വാങ്ങുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ റാമായിൽ സാമുവേലിൻ്റെ സന്നിധിയിൽ ഒരുമിച്ചുകൂടിയും അവർ പറഞ്ഞു അംഗവൃദ്ധനായി പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല അതുകൊണ്ട് മറ്റു ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്കും നിയമിച്ചു തരിക ഞങ്ങൾക്ക് ഒരു രാജാവിനെ തരിക എന്ന് അവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല അവൻ ഭർത്താവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് സാമൂഹലിനോട് പറഞ്ഞു ജനം പറയുന്നത് കേൾക്കുക അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം മുതൽ അവർ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ ആരാധിച്ചുകൊണ്ട് എന്നോട് ചെയ്ത് തന്നെയാണ് അവർ നിന്നോടും ചെയ്യുന്നത് അതുകൊണ്ട് ഇപ്പോൾ അവരെ അനുസരിക്കുക എന്നാൽ അവര് ഭരിക്കാനിരിക്കുന്ന രാജാക്കന്മാരുടെ രീതി സൂക്ഷ്മമായി വിവരിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക രാജാവിനെ ആവശ്യപ്പെട്ടവരോട് കർത്താവിൻ്റെ വാക്ക് സാമൽ അറിയിച്ചു നിങ്ങളെ ഭരിക്കാനിരിക്കുന്ന രാജാവ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യും തൻ്റെ രഥത്തിൻ്റെ മുൻപിൽ ഓടാൻ തേരാളികളും അശ്വഭന്മാരുമായി അവർ നിങ്ങളുടെ പുത്രന്മാരെ നിയോഗിക്കും ആയിരങ്ങളുടെയും അൻപതുകളുടെയും അധിപന്മാരായി അവൻ അവരെ നിയമിക്കും ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോപകരണ നിർമ്മാതാക്കളുമായി അവരെ നിയമിക്കും നിങ്ങളുടെ പുത്രിമാരെ സുഗന്ധതൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളും ആക്കും നിങ്ങളുടെ വയലുകളിലും മുന്തിരിത്തോട്ടങ്ങളിലും ഒലിവ് തോട്ടങ്ങളിലും വെച്ച് ഏറ്റവും നല്ലത് അവൻ തൻ്റെ സേവകൻ സേവകർക്ക് നൽകും നിങ്ങളുടെ ധാന്യങ്ങളുടെയും മുന്തിരിയുടെയും ദശാംശമെടുത്ത് അവൻ തൻ്റെ കിങ്കരന്മാർക്കും കൃത്യന്മാർക്കും നൽകും നിങ്ങളുടെ ദാസന്മാരെയും ദാസികളെയും ഏറ്റവും നല്ല കന്നുകാലികളെയും കഴുതയെയും കഴുതകളെയും അവൻ തൻ്റെ ജോലിക്ക് നിയോഗിക്കും അവൻ നിങ്ങളുടെ ആട്ടിൻപറ്റത്തിൻ്റെ ദശാംശമെടുക്കും നിങ്ങളവൻ്റെ അടിമകളായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല സാമൂഹ്യ വാക്കുകൾ ജനം അവഗണിച്ചു അവർ പറഞ്ഞു ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം ഞങ്ങൾക്ക് മറ്റു ജനതകളെ പോലെ ആവണം ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും ന്യായീകരിക്കുകയും ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പടവിട്ടുകയും ചെയ്യണം ജനങ്ങൾ പറഞ്ഞത് സാമുവെൽ കർത്താവിന് മുൻപിൽ ഉണർത്തിച്ചു അവിടെന്ന് അവനോട് പറഞ്ഞു അവരുടെ വാക്കനുസരിച്ച് അവർക്ക് ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കുക സാമുവൽ ഇസ്രായേലരോട് പറഞ്ഞു ഓരോരുത്തരും താന്താനങ്ങളുടെ പട്ടണങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ കർത്താവിൻ്റെ വചനം